ശ്രദ്ധ വേണം ശ്രദ്ധ വേണമെന്ന് എത്ര തവണ നിന്നോട് പറഞ്ഞതാ?
ഏ, ഷേരുവിന്റെ ശബ്ദമാണല്ലോ അത്.
ഭാഗ്യത്തിന് കുഴപ്പമുണ്ടായില്ല. ഭാഗ്യമില്ലായിരുന്നെങ്കിലോ? ശ്രദ്ധ, ധൈര്യം, വൃത്തി, കടുവകൾക്ക് ഇത് മൂന്നും വേണം.
എന്താ ഷേരു, എന്തുപറ്റി?
എന്റെ അമ്മാമന്റെ മോനാ. ഈ വികൃതിയുടെ അശ്രദ്ധ കാരണം ഞാൻ ബബ്ബപ്പന്റെ തല്ല് കൊണ്ടേനെ.
എന്ത് പറ്റി?
ബബ്ബപ്പൻ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചതാ ഈ കല്ലുപാളികൾ. മൂപ്പർക്ക് എന്തോ ശില്പമുണ്ടാക്കാനാ. ഞാനൊന്ന് പുറത്തു പോയ സമയത്ത് ഇവൻ ഇതെടുത്തു. എന്നിട്ട് ഏറ്റവും വലുത് ഇങ്ങനെ വെച്ചു, പിന്നെ അതിനു മുകളിൽ ഇങ്ങനെ, പിന്നെ ഇങ്ങനെ. എന്നിട്ട് ഈ കല്ല് ഇങ്ങനെയൊക്കെ വെച്ചത് സഹിക്കാം. എന്നിട്ടിവൻ ദാ ഇങ്ങനെ ഇതിനു ചുറ്റും ഓടിക്കളിക്കുക. ഓട്ടത്തിനിടയ്ക്ക് കാലിത ഇങ്ങനെ ഒരു തട്ട്, എല്ലാം കൂടി പിടും. കണ്ടോ, എല്ലാം പൊട്ടി. ഇതാ പറഞ്ഞത് ശ്രദ്ധ വേണമെന്ന്. നേരത്തെ ഇതുപോലെ പൊട്ടാഞ്ഞത് എന്റെ ഭാഗ്യം.